അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും മുൻകരുതലുകൾ സ്വീകരിക്കുന്നവരാണ് നാമൊക്കെ. പല രൂപങ്ങളിലുള്ള പ്രതിരോധങ്ങളും ഒക്കെ ഒരുക്കാറുണ്ട്. വേനൽ അവസാനിച്ച് മഴക്കാലം വരികയാണെങ്കിൽ പഴയ കാലത്തൊക്കെ വീട് കെട്ടിമേഞ്ഞ് റെഡിയാകും. ഇപ്പോഴാണെങ്കിൽ പല രൂപത്തിൽ. എന്നാൽ ഈമാൻ അപകടത്തിലാകുന്ന അവസ്ഥയെ സംബന്ധിച്ച് നമ്മൾ ഭയക്കുകയോ അതിൽ നിന്ന് ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു മുൻകരുതലെടുക്കുകയോ ചെയ്യൽ വളരെ വിരളമായ ആളുകൾക്ക് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഈമാൻ എന്നുള്ളതൊരു വസ്തുവല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഫളലായി നമുക്ക് നൽകിയ ഒരു അവസ്ഥയാണ്. അതാകട്ടെ കുടികൊള്ളുന്നത് ഹൃദയത്തിലാണ്. അതുകൊണ്ട് തന്നെ അത് മാറാനും നീങ്ങാനും തെറ്റാനുമൊക്കെ സാധ്യതകളേറെയാണ്. എനിക്കിപ്പോൾ തെറ്റില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാറില്ല, ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിക്കാനൊന്നും ഒരാൾക്കും കഴിയില്ല. കാരണം രണ്ട് വിരലുകൾക്കിടയിൽ, അള്ളാഹുവിൻ്റെ രണ്ട് വിരലുകൾക്കിടയിലാണ് അതിൻ്റെ അവസ്ഥയുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അത് എപ്പോഴും മാറ്റിയും മറിച്ചും വരാം. പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ സൂറത്ത് സൂറത്ത് ആലുഇംറാന്റെ എട്ടാമത്തെ ആയത്തെ ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത് ഇത് വളരെ കൂടുതലായി നമ്മെ ചിന്തിപ്പിക്കാൻ ഉതകുന്നതാണ്. അള്ളാഹുവിനോടുള്ള ദുആയാണത്. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന. അള്ളാഹുവെ, ഹിദായത്ത് ഞങ്ങൾക്ക് നൽകി അത് കിട്ടി സ്വീകരിച്ച് ഹിദായത്തിലാണ് എന്ന് ഉറപ്പ് വന്നതിന് ശേഷം പിന്നീട് ഞങ്ങളെ ലലാലത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകരുത്. വഹബലനാ മിൻ ലദുൻക റഹ്മതൻ, നിന്റെ പക്കൽ നിന്നുള്ള ഔദാര്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ. ഇന്നക അന്തൽ വഹാബ്, നീ പ്രദാനം ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനിയാണ്. ഈ ഒരു ദുആ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആകൾ പരിശോധിച്ച് നോക്കിയാൽ അതിനെ സംബന്ധിച്ച് ഒരുപാട് ആഴത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ കാണാൻ പറ്റും. ഒരു പ്രാർത്ഥനയിൽ ഇങ്ങനെയുണ്ട്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഈമാനൻ ലാ യർതദ്ദു. അല്ലാഹുവേ, തിരിച്ചു പോകാത്ത, മടങ്ങിപ്പോകാത്ത, ട്വിസ്റ്റ് ചെയ്യാത്ത, ടേണിംഗ് ഇല്ലാത്ത ഈമാൻ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വനഈമൻ ലാ യൻഫദു, അതുപോലെ തന്നെ മുറിഞ്ഞു പോകാത്ത അനുഗ്രഹവും വ മുറാഫഖത്ത മുഹമ്മദ് വഅല ഫി അല അൽ ജന്നത്തൽ ഖുൽദ്, അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതരായ ആളുകളോടുള്ള സഹവാസവും എനിക്ക് നൽകണമേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ ഉള്ള ആളുകളോട് സഹവസിക്കുവാൻ ആഗ്രഹിച്ചും അതുപോലെ തന്നെ നൽകിയ നിഅമത്ത് മുറിഞ്ഞു പോകാതിരിക്കാൻ പ്രാർത്ഥിച്ചും ഈമാൻ സ്ഥിരപ്പെട്ട് കിട്ടാൻ വേണ്ടി തേടിയുമൊക്കെ നടത്തിയ ദുആകൾ നമുക്കും ഇതൊക്കെ അനുകരിക്കാം, അനുവർത്തിക്കാം. അതല്ലെങ്കിൽ പോലും അതിൻ്റെ ആശയങ്ങളും മറ്റു തര കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അള്ളാഹുവെ, ഈമാൻ നിലനിൽക്കുന്ന അവസ്ഥയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കാമിലായ ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാനും മഹാഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും ദോഷങ്ങളും അള്ളാഹു ഇരു ലോകത്തും പുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ്സും അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനോടുകൂടി ജീവിതം അവസാനിപ്പിക്കുന്ന വിശ്വാസികളായ മുഅ്മിനുകളായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.